തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷവും കേരളത്തിലുടനീളം, പ്രത്യേകിച്ച് കണ്ണൂരും CPM അക്രമം അഴിച്ചുവിടുകയാണ്. വനിതാ സ്ഥാനാർത്ഥികൾക്ക് നേരെ, വനിതാ പ്രവർത്തകർക്ക് നേരെ, കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ വീടാക്രമിക്കുന്നതുൾപ്പെടെ പടക്കമെറിയുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അക്രമം അഴിച്ചുവിടുന്ന ഒരു സമീപനമാണ് CPM കൈക്കൊണ്ടിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി പറയാൻ ആഗ്രഹിക്കുന്നത്, CPMന്റെ ഏതൊരക്രമത്തെയും ന്യായീകരിക്കുന്ന, അത് രക്ഷാപ്രവർത്തനമാണെന്ന് വ്യാഖ്യാനിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെയാണ് ഇതിന്റെയും കാരണഭൂതൻ എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണൂരിലെ മാലൂരിൽ 11-ാം വാർഡിൽ അവിടത്തെ വനിതാ സ്ഥാനാർത്ഥിയായ അമലയെയും ഭർത്താവിനെയും മർദ്ദിച്ച് ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി, ബൂത്തിൽ കയറി. അതേപോലെ തന്നെയാണ് കതിരൂർ പഞ്ചായത്തിലെ മഹിളാ കോൺഗ്രസിന്റെ നേതാവായ ലതിക ടീച്ചറെ 15ഓളം CPM ഗുണ്ടകളാണ് ആക്രമിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അവിടെ തന്നെയുള്ള ഒരു ഷബ്ന എന്ന പെൺകുട്ടിയെയും ആക്രമിച്ചു. അവിടുത്തെ ഒരു പള്ളിയിലെ ഉസ്താദിനെ ഭീഷണിപ്പെടുത്തി ഈ കുട്ടിയെ പരാജയപ്പെടുത്താൻ വേണ്ടി സന്ദേശം അയപ്പിച്ചു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ പരാജയം ഭീതിയിലും പരാജയപ്പെട്ടതിലും ഇത്തരത്തിൽ അക്രമങ്ങൾ നടത്തുന്ന സമീപനം, ഈ CCTV വടിവാളുമായി വീടുകൾ കയറി ഇറങ്ങി അക്രമം നടത്തുന്ന, ഭീഷണിപ്പെടുത്തുന്ന ഒരു ഏറ്റവും വലിയൊരു ഭീതിജനകരമായ സാഹചര്യം കേരളത്തിൽ സംജാതമാക്കുമ്പോൾ CCTV ക്യാമറകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടും ഇവരാരൊക്കെയാണ് ചെയ്തത് എന്നറിഞ്ഞിട്ടും ഇതുവരെയും അവരെ ഒന്നും പൂർണ്ണമായും ഒന്നും അറസ്റ്റ് ചെയ്യാനോ നടപടികൾ സ്വീകരിക്കാനോ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. സംരക്ഷണം ഒരുക്കുന്ന എല്ലാ കാര്യത്തിലും സംരക്ഷണം ഒരുക്കുന്ന പോലെ തന്നെ ഈ കാര്യത്തിലും സ്ത്രീകൾക്ക് നേരെ നടന്ന അക്രമത്തിലും കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ നടന്ന അക്രമത്തിലും ഒക്കെ അറസ്റ്റ് ചെയ്യാത്ത സമീപനമാണ് ഈ സർക്കാർ കൈക്കൊള്ളുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് സ്ത്രീകളോടുള്ള ഒരു യുദ്ധ പ്രഖ്യാപനമാണ് CPM നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ CPMന്റെ പിണറായി സർക്കാരിന്റെ അടിത്തറ ഇളക്കിയതിൽ സ്ത്രീകൾക്ക്, അമ്മമാർക്ക്, വീട്ടമ്മമാർക്ക് ഒക്കെ വലിയ പങ്കുണ്ട്. സ്ത്രീകളുടെ ഒരു രോഷ പ്രകടനം തന്നെയായിരുന്നു. പക്ഷേ ഈ രോഷപ്രകടനം ഈ ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് അവസാനിക്കില്ല. സെക്രട്ടേറിയറ്റിൽ നിന്നും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെയും മറ്റു കൂട്ടരെയും ഒക്കെ പുറത്താക്കുന്നതുവരെ കേരളത്തിലെ അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ താഴെ ഇറക്കുന്നതുവരെ സ്ത്രീകളുടെ ഈ രോഷപ്രകടനം തുടരും എന്നുള്ളത് ഉറപ്പാണ്.